പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇന്ന് മാധ്യമങ്ങളെ കണ്ടു. തത്സമയം.
ഈ നേരത്തെ തന്നെ നമ്മൾ അതുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് വേറെ തടസ്സമൊന്നും ഇരുന്നില്ല. അത് ഭവന നിർമ്മാണ പദ്ധതി മാത്രമല്ല, അത് വേറെ ഒരുപാട് ആരോഗ്യ പദ്ധതികളുണ്ട്, വിദ്യാഭ്യാസ പദ്ധതിയുണ്ട്. അതിൻ്റെ എല്ലാം ഭാഗമായിട്ടാണ് അത് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ സ്കൂളുകൾ തുറക്കുമ്പോഴുള്ള ധാരാളം പരിപാടികൾ അതിൻ്റെ ഭാഗമായിട്ടുണ്ട്. പിന്നെ ഏറ്റവും പ്രയാസമുള്ള കുട്ടികൾക്ക് നമുക്ക് ശ്രവണ ഉപകരണങ്ങൾ കൊടുക്കുന്ന ഒരു പദ്ധതിയുണ്ട്. അതനുസരിച്ചിട്ട് ഈ വർഷം തന്നെ ഇപ്പോൾ 3 പേർക്ക് ശ്രവണോപകരണം നമ്മൾ നൽകിക്കഴിഞ്ഞു. വേറൊരു കുട്ടിയുടെ ഒരു കോക്ലിയർ ഇംപ്ലാന്റേഷൻ നടത്താൻ വേണ്ടിയിട്ടുള്ള സ്കീം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇതുണ്ട്. ഭവന നിർമ്മാണ രംഗത്തൊരു ചെറിയൊരു മാന്ദ്യം ഉണ്ടായി, അത് വീണ്ടും പുതിയതായിട്ട് ആരംഭിച്ചിരിക്കുകയാണ്. ഈ വർഷം കൂടുതൽ വീടുകൾ നിർമ്മിക്കാൻ കഴിയും എന്നാണ്. കാരണം ഒരുപാട് പാവപ്പെട്ടവർ സാധാരണക്കാരുള്ള സ്ഥലമാണ്. നമ്മളൊരു 10 വീട് കൊടുക്കുമ്പോൾ ഒരു 100 വീടിന് ആവശ്യക്കാരായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതുകൊണ്ട് ഒരിക്കലും തീരാത്ത ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ലൈഫ് പദ്ധതി, സർക്കാരിൻ്റെ ലൈഫ് പദ്ധതിയെല്ലാം വഴിയിലാണ് കിടക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് പട്ടികജാതി പട്ടികവർഗക്കാർക്കുള്ള വീടുകൾ, മത്സ്യത്തൊഴിലാളികൾക്കുള്ള വീടുകൾ, ഇതെല്ലാം ഈ ലൈഫ് പദ്ധതിയിൽപ്പെടുത്തിയോടുകൂടി സാധാരണഗതിയിൽ നടക്കുന്നതിൻ്റെ ഒരു മൂന്നിലൊന്ന് പോലും ഭവന നിർമ്മാണ ലൈഫ് പദ്ധതിയിൽ നടക്കുന്നില്ല. വലിയ ഗതികേടിലേക്കാണ് അത് പോകുന്നത്. കൊട്ടിഘോഷിക്കപ്പെട്ട ലൈഫ് പദ്ധതി മുന്നോട്ട് പോകാൻ കഴിയാതെ കഴിഞ്ഞ പ്രാവശ്യം രണ്ട് 10-15% മാത്രമാണ് സർക്കാർ പ്ലാൻ ഫണ്ടിൽ നിന്ന് ലൈഫിന് വേണ്ടി ചെലവഴിച്ചത്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള ആനുപാതികമായിട്ടുള്ള ഭവന നിർമ്മാണങ്ങൾ നടക്കുന്നില്ല. മൊത്തം ജനറൽ കാറ്റഗറിയിലും നടക്കുന്നില്ല. ഏത് കാലത്തും പട്ടികജാതിക്കാർക്കും പട്ടികവർഗക്കാർക്കും മത്സ്യത്തൊഴിലാളികൾക്കുള്ള പ്രത്യേകമായ പദ്ധതികൾ എല്ലാം നടത്തിയിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് ഈ 5 വ്യത്യസ്ത പദ്ധതികളിലായി 4,55,000 വീട് വച്ചപ്പോൾ ഇവിടെ ഇപ്പോൾ 8 കൊല്ലമായിട്ട് ഈ പദ്ധതികളിലെല്ലാം കൂടി 3 ലക്ഷത്തിലധികം, 3 ലക്ഷത്തോളം വീടുകൾ മാത്രമാണ് വെച്ചിരിക്കുന്നത്. അതാണ് അപ്പൊ ഈ പദ്ധതിയുടെ പ്രചരണവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, പക്ഷേ നിർമ്മാണ പ്രവർത്തനം. അപ്പൊ അതനുസരിച്ചുള്ള ഈ ഡിമാൻഡ്, വീടില്ലാത്തവരുടെ, ഭവനരഹിതരായ ആളുകളുടെ, ഭൂരഹിതരായ ആളുകളുടെ ഡിമാൻഡുകൾ വർദ്ധിക്കുകയാണ്. അത് വലിയൊരു പ്രശ്നമാണ്.
ഈ അന്വേഷണം ഏതെങ്കിലും തരത്തിൽ ബാധിച്ചിട്ടുണ്ടോ പദ്ധതിയെ മുന്നോട്ട് പോകുന്നതിൽ?
ഇല്ല, ഒരു തരത്തിലുള്ള അന്വേഷണം നടന്നിട്ടില്ല യഥാർത്ഥത്തിൽ. അതായത് ഈ പദ്ധതിയെക്കുറിച്ച് ആദ്യം ഒരു കുറച്ചാളുകൾ ചേർന്ന് ഇന്ത്യൻ പ്രസിഡന്റിനോട്ട് പരാതികൾ അയച്ചു. അപ്പോൾ കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത്, പിണറായി സർക്കാരിന്റെ കാലത്ത് വിജിലൻസ് അന്വേഷിച്ച് ഇതിലൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് കൊടുത്ത് അത് ഡ്രോപ്പ് ചെയ്ത്, ഇല്ല എന്ന് പറഞ്ഞു. അതിനുശേഷം സ്പീക്കറോട് പ്രോസിക്യൂഷൻ സാങ്ഷൻ അനുമതി ചോദിച്ചുകൊണ്ട് കൊടുത്തു. അത് അന്നത്തെ സ്പീക്കർ, LDFന്റെ തന്നെ സ്പീക്കർ, ആ ഗവൺമെന്റ് ഉണ്ടായ സമയത്ത് തന്നെ സ്പീക്കർ ഇതിനകത്ത് ഒരു പരാതിയിലൊരു കഴമ്പില്ല എന്ന് പറഞ്ഞിടത്തല്ലേ. അതിനുശേഷം സിംഗിൾ ബെഞ്ചിൽ പോയി ഹൈക്കോടതിയിൽ. സിംഗിൾ ബെഞ്ച് എനിക്കൊരു നോട്ടീസ് പോലും അയക്കാതെ ആദ്യ അഡ്മിഷൻ സ്റ്റേജിൽ തന്നെ തള്ളി. അതിനുശേഷം ഡിവിഷൻ ബെഞ്ചിൽ പോയി. ആ ഡിവിഷൻ ബെഞ്ചിലും ഇതുപോലെ തന്നെ ഇത് എനിക്കൊരു നോട്ടീസ് പോലും അയക്കാതെ ഡിവിഷൻ ബെഞ്ചും തള്ളി. അതിനുശേഷം മുഖ്യമന്ത്രിക്കൊക്കെ എതിരായിട്ടുള്ള ആരോപണങ്ങൾ വന്നപ്പോൾ വീണ്ടും ഒരു എന്താണ് പറയുന്നത്, QB അല്ലേ, ക്വിക്ക് വെരിഫിക്കേഷന് വേണ്ടിയിട്ട് ചെയ്തിരിക്കും. ഇപ്പൊ ഏകദേശം ഒരു കൊല്ലത്തോളമായി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും ഉദ്യോഗസ്ഥന്മാരോട് വിളിച്ച്, എൻ്റെ ഒരു മൊഴിയെടുക്ക് ഏറ്റവും മിനിമം എന്ന് പറയും. അവർക്ക് ഉദ്യോഗസ്ഥന്മാർക്ക് അത് മൊഴിയെടുക്കാൻ വരാൻ പോയിട്ട് വേണ്ടി പറ്റുള്ള മെറ്റീരിയൽ പോലും ഇല്ല.